പക്ഷേ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൂങ്കുന്നത്തുള്ള കല്യാൺ മോൺട്രയിലാണ് കേട്ടോ. കുറേ നാളായി നമ്മൾ മോൺട്രയുടെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമ്മൾ കിട്ടില്ലനൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ montra 2025-ലേക്ക് വരുമ്പോൾ പുതിയ ഭാവത്തിലാണ് കേട്ടോ വാഹനം ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ വാഹനത്തിന്റെ വിശേഷങ്ങളായിരിക്കും കേട്ടോ. ആ വിശേഷത്തിലേക്ക് പോരേട്ടാ. പക്ഷേ അപ്പോൾ നമ്മുടെ 2025-ൽ വരുമ്പോൾ പുതിയ ഭാവത്തിലാണ് നമ്മുടെ montra വന്നിട്ടുള്ളത് കേട്ടോ. ആദ്യം തന്നെ അവന്റെ ആ മാറിയിട്ടുള്ള അപ്ഡേഷനിലേക്ക് നമുക്ക് കടക്കാം. montra electric കേട്ടോ. നിങ്ങൾക്ക് കാണാം, EPV 2.0 ആയിരുന്നു. അത് നമുക്ക് 2025-ലേക്ക് വരുമ്പോൾ montra EPL 2.0 ആയി മാറിയിട്ടുണ്ട് കേട്ടോ. ഏതൊരു വാഹനങ്ങളായിക്കോട്ടെ, നമുക്ക് ഓരോ വർഷം മാറുന്തോറും നമുക്ക് നമ്പേഴ്സ് മാറ്റം വരാറുണ്ടല്ലേ? അത് വേറൊന്നും കൊണ്ടല്ല, പുതിയ വേർഷനിലേക്ക് ആ വണ്ടി കടന്നു എന്നതിന്റെ സൂചനയാണ് നമുക്ക് തരണേട്ടാ. ഈ ഒരു വാഹനത്തിന്റെ വില നമുക്കുണ്ടായിരുന്നത് 4,17,000 രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ്. എന്നാൽ ഇപ്പോൾ നമുക്ക് 2025-ൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു പുതിയ മോഡലിനോ 3,78,000 രൂപയാണ് ഇപ്പോൾ ഉള്ള റേറ്റ് കേട്ടോ. ഈ ഒരു റേറ്റ് കുറച്ച് നാളത്തെ ഒരു ഓഫർ ബേസ് ആണ് കേട്ടോ. അപ്പൊ ഈ ഓഫറിൽ വന്ന് എടുക്കാൻ നോക്കുക എല്ലാവരും. വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ 5 ഇയറും അതുപോലെ 1,50,000 കിലോമീറ്റർ ആയിരുന്നു കേട്ടോ. ഇപ്പൊ അത് മാറ്റിയിട്ട് 5 ഇയറും 1,75,000 കിലോമീറ്റർ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്, പൊളിച്ചില്ലേ? പിന്നെ ഹെഡ്ലൈറ്റിന്റെ ഭാഗത്തൊക്കെ നമുക്ക് വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഇപ്പൊ ടയർ സൈസ് ആയാലും ശരി, സസ്പെൻഷനിലായാലും ശരി, വേറെ അങ്ങനെ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഹാൻഡിൽ ബാറിന്റെ ബേസിലാണ് കേട്ടോ. അതെന്താന്നുള്ളത് നോക്കാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വാഹനത്തിനൊക്കെ നീഡിൽ ബെയറിംഗ് ആയിരുന്നു കേട്ടോ. അത് മോൺട്ര അങ്ങോട്ട് എടുത്ത് കളഞ്ഞിട്ട് ഇപ്പോഴത്തെ വാഹനത്തിന് ബോൾ ബെയറിംഗ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ബോൾ ബെയറിംഗ് വന്നുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡിൽ അധികം ടൈറ്റ് ആവില്ല കേട്ടോ, ഫ്രീ ആയിട്ടിരിക്കും. അതുപോലെ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ആ ഒരു അടി നമുക്ക് കൈമലിക്ക് കിട്ടില്ല കേട്ടോ. കുറെ കസ്റ്റമേഴ്സ് ഇതൊരു കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയിട്ട് മോൺട്ര ചെയ്ത ഒരു സംഭവമാണ് കേട്ടോ ഈ അപ്ഡേഷൻ. എന്തായാലും അതും പൊളിച്ചു. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴയ മോൺട്രയുടെ മീറ്റർ ക്ലസ്റ്റർ ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിപ്പോ നല്ലൊരു എന്താ പറയാ നല്ലൊരു അറ്റ്മോസ്ഫിയർ വെളിച്ചവും കാര്യത്തിലും ഇല്ലാതെ പോലും കണ്ടോ നമുക്ക് ആ ഒരു മീറ്ററിലുള്ള ആ ഒരു ഇപ്പൊ 39 റേഞ്ച് 160 എനിക്കിത് കാണുന്നുണ്ട്, നിങ്ങൾക്കത് കാണുന്നുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ ഇപ്പൊ ചെറുപ്പക്കാരാണെങ്കിലും ശരി, വയസ്സായിട്ടുള്ള പ്രായമായിട്ടുള്ള ആൾക്കാരായാലും ശരി, നമുക്കൊരു നല്ലൊരു വെയിലത്തൊക്കെ വാഹനം കൊണ്ടുവന്ന് ഇടുമ്പോൾ പ്രത്യേകിച്ച് ഈ നമ്പേഴ്സ് ഒന്നും കാണുന്നില്ല എന്നുള്ള കസ്റ്റമേഴ്സിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയും കൂടിയും ഒരു സംസാരം ഉണ്ടായിരുന്നു. അതും കണ്ടറിഞ്ഞ് മോണിറ്റർ എന്ത് ചെയ്തു, ഇപ്പോഴത്തെ വണ്ടിക്ക് കൊണ്ടുവന്നുള്ളത് ഞാൻ കാട്ടിത്തരാട്ടോ, കാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ക്ലസ്റ്റർ നമ്മുടെ പുതിയ മോൺട്രയിൽ ഇരുന്നിട്ടാണ് കേട്ടോ. കണ്ടോ, ഇത് നിങ്ങൾക്ക് കറക്റ്റ് വായിക്കാൻ പറ്റുന്നില്ലേ? അപ്പോ നമുക്ക് നല്ല രീതിയിൽ ബ്രൈറ്റ്നെസ് അവർ കൂട്ടിയിട്ടുണ്ട്. പിന്നെ ആ കാണുന്ന ലെറ്റേഴ്സ് ഒക്കെ കണ്ടോ, 39 കിലോമീറ്റർ റേഞ്ച് 150 ലെറ്റേഴ്സിന്റെ വലിപ്പവും കൂട്ടി. അപ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് പെട്ടെന്ന് അത് കാണാനും പറ്റുന്നുണ്ട് കേട്ടോ. മറ്റവരെ വാഹനത്തിന്റെ മീറ്റർ ക്ലസ്റ്റർ നോക്കുകയാണെങ്കിൽ പഴയ വാഹനത്തിലായാലും പുതിയ വാഹനത്തിലായാലും നമുക്ക് 4.3 ഇഞ്ചസിന്റെ ഡിസ്പ്ലേ ആണ് നമുക്ക് വരുന്നത് കേട്ടോ. അതിലൊന്നും വലിയ മാറ്റങ്ങൾ കൊടുത്തിട്ടില്ല. നമ്മളൊക്കെ ഒരു ദിവസം എഴുന്നേറ്റ് നടക്കുന്നത് എങ്ങനെയാ? അതായത് വെള്ളം, ഭക്ഷണം അല്ലെ? ഇതില്ലെങ്കിൽ നമുക്ക് എഴുന്നേറ്റ് നടക്കാനോ കാര്യങ്ങളൊക്കെ പറ്റില്ല. അതുപോലെ തന്നെയാണ് എല്ലാ വാഹനങ്ങളായാലും അവർക്ക് ഇന്ധനം വേണം. ഡീസൽ വാഹനങ്ങൾക്ക് ഡീസൽ വേണം, ഇവിക്കാവുമ്പോൾ ചാർജ് വേണം, വേണ്ടേ? അപ്പൊ അതുപോലെ ഉള്ളൊരു സംഭവം നമുക്കിനി ബാറ്ററിയാണ്. ഈ ഒരു പഴയ മോൺട്രയിലെ ബാറ്ററി ആദ്യം വന്നായിരുന്നത് 10 കിലോ വാട്ടായിരുന്നു കേട്ടോ. പുതിയ മോൺട്രയിലേക്ക് വരുമ്പോൾ 10.6 കിലോ വാട്ടാക്കി കമ്പനി ഉയർത്തിയിട്ടാ. അതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി അങ്ങോട്ട് റേഞ്ച് കൂടിയിട്ടാ. നമ്മൾ ഓൾറെഡി മോൺട്രയുടെ യൂസ് ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കുമ്പോൾ എല്ലാവരും റേഞ്ചിൽ തൃപ്തരാണ് കേട്ടാ. അപ്പൊ ഇനിയും ഒന്നും കൂടി റേഞ്ച് കയറ്റിയിട്ടാണ് അവര് വാഹനങ്ങൾ ഇപ്പൊ ഇറക്കിയിട്ടുള്ളത്. എങ്ങനെയുണ്ട്, പൊളിച്ചില്ലേ മച്ചവരെ? കമ്പനി മെയിൻ ആയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ലാഭം അത് വേണം എന്നുള്ളത് മോൺട്രയ്ക്ക് നിർബന്ധമാണ് കേട്ടോ. ഇപ്പൊ റേഞ്ച് കൂട്ടിയിട്ടുള്ളതും അതുകൊണ്ട് തന്നെയാണ്. കാരണം നിങ്ങൾ എത്രത്തോണ്ട് ഓടിയാലും ഈ വാഹനത്തിന്റെ റേഞ്ച് തീരത്തേ ഇല്ല കേട്ടോ. നമ്മൾ തളരത്തുള്ളൂ, അത് വേറൊരു കാര്യം. അപ്പൊ എന്തായാലും നമ്മുടെ പോക്കറ്റിലേക്ക് നല്ല ലാഭകരമായിട്ട് ജോർജ് കുട്ടി എത്തിക്കാന്ന് ഉറപ്പാണ് കേട്ടോ. ബോഡി വെയിറ്റ് നോക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് 456 kg body weight ആണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോ പുതിയ വന്നിട്ടുള്ള മുതലിന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ 481 കിലോ ആയിട്ട് വെയിറ്റ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എത്ര ഒരു കാര്യങ്ങളിലാണ് നമുക്ക് പുതിയ മോൺട്ര അപ്ഡേഷൻ കാര്യങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഇപ്പോൾ വീൽ ബേസ് ആയാലും ഗ്രൗണ്ട് ക്ലിയറൻസ് ആയാലും റിയർ ടെയിൽലൈറ്റ് ബൾബ് കാര്യങ്ങളെല്ലാം നമുക്ക് പഴയ മോൺട്രയിൽ എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ തന്നെയാണ് കേട്ടോ. മെഷീനുകളാണ് നമുക്ക് montra 2025 വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് മോൺട്രയിൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കണ്ടോ, ഇതിന്റെ ഉള്ളിൽ എന്താ പറയാ, ഇത്ര അധികം സ്പേസ് ആണ് കേട്ടോ. നമുക്ക് ബാക്കിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ സുഖമായിട്ട് കംഫർട്ടായിട്ടിരിക്കാം. കാരണം അത്ര സ്പേസ് montra എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ് ഈ വാഹനത്തിന് കൊടുത്തിട്ടുള്ള കേട്ടോ. Hats off montra. നമുക്ക് കംഫർട്ടായിട്ട് ഇരിക്കണം, അതാണ് മെയിൻ കാര്യം അല്ലേ? അപ്പൊ അത് നല്ല രീതിയിൽ തന്നെ montra കണ്ടറിഞ്ഞ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്ര വിശേഷങ്ങളാണ് നമുക്ക് 2025-ലേക്ക് montra വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മോൺട്രയുടെ പുതിയ മോഡൽ വാഹനങ്ങൾ എടുക്കാനും അതുപോലെ montra പഴയ വാഹനങ്ങൾ എടുക്കാനും നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ തൃശ്ശൂർ പൂങ്കുന്നം കല്യാൺ മോൺട്രയുടെ നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവിനായാലും വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും ഡയറക്റ്റ് അവരെ വിളിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ വീഡിയോ, അബുവിന്റെ വീഡിയോ കണ്ടിട്ടാണ് വരണേ എന്ന് പറയുകയാണെങ്കിൽ അവർ ഓഫേഴ്സൊക്കെ ചെയ്തു തരും. എന്തായാലും നിങ്ങളിവിടെ വരിക, വാഹനം test drive ചെയ്യുക, നിങ്ങൾക്ക് തൃപ്തിയാണെങ്കിൽ മാത്രം വാഹനം ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു റേറ്റ് കുറച്ച് കാലങ്ങൾക്ക് മാത്രമാണ് അവർ ആ ഓഫർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഓഫർ കളയാതെ പെട്ടെന്ന് തന്നെ നിങ്ങളത് വന്ന് മേടിക്കുക. ആ ഒരു ഓഫറിൽ വണ്ടി എടുത്ത് സന്തോഷമായിട്ട് പോവുക. ജോർജ് കുട്ടി അങ്ങോട്ട് ഉണ്ടാക്കി തുടങ്ങാട്ടാ. മച്ചന്മാരെ, അപ്പൊ ഇന്നത്തെ വിശേഷം montra 2025-ലേക്ക് വരുമ്പോ വന്നിട്ടുള്ള മാറ്റത്തിന്റെ ഒരു വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.